സെപ്റ്റംബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ദിവസം ഇസ്രയേലിന് വളരെ പ്രധാനപ്പെട്ടതാണ്. പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ മാറ്റിമറിച്ച ദിവസം. അന്നാണ് തന്റെ ജീവിതം ഉടനീളം ഇസ്രയേലിനെ തകർക്കാൻ അതിനായി ഒരു സംഘത്തെ തന്നെ പ്രാപ്തമാക്കിയ സെയ്ദ് hassan nasrallah എന്ന ഹിസ്ബുള്ള മേധാവിയെ സയണിസ്റ്റ് ഭരണകൂടം വധിച്ചത്. യുദ്ധം ആരംഭിച്ച ശേഷം Israel നടത്തിയ നിർണായക നീക്കമായിരുന്നു ഇത്. നസ്രല്ലയുടെ കൊലപാതകം പ്രത്യക്ഷത്തിൽ ഹിസ്ബുള്ളക്കേറ്റ അടിയാണെങ്കിലും ഇസ്രയേലിന്റെ ഇറാനുമായുള്ള മുന്നറിയിപ്പും വെല്ലുവിളിയും കൂടിയാണിത്. അതിനോടുള്ള ഇറാന്റെ പ്രതികരണം അനുസരിച്ചാകും പശ്ചിമേഷ്യയുടെ ഭാവി എന്നതാണ് വാസ്തവം. എന്നാൽ ഇറാൻ ആശയക്കുഴപ്പത്തിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതിരോധത്തിന്റെ അച്ചുതണ്ടെന്നറിയപ്പെടുന്ന പശ്ചിമേഷ്യയിലെ ഇറാന്റെ പ്രോക്സി സംഘങ്ങളെ പ്രധാനിയായിരുന്നു hassan nasrallah എന്ന ഹിസ്ബുള്ള നേതാവ്. ഇസ്രയേലിനെതിരായ മേഖലയിലെ ഇറാന്റെ ഏറ്റവും വലിയ ശക്തി. ഒരു ലക്ഷത്തിലധികം മിസൈലുകളുടെ ആയുധശേഖരമുള്ള സർക്കാരിന്റെ കീഴിലല്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ സായുധ സംഘടനയാണ് ഹിസ്ബുള്ള. ഇറാനെതിരെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇസ്രയേലിനെ പ്രേരിപ്പിക്കാതിരിക്കുന്നതിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം വളരെ വലുതാണ്. അങ്ങനെ ഒരു സംഘടനയെ നിരന്തരം ആക്രമിക്കുകയും അവരുടെ നേതാവിനെ ഇല്ലാതാക്കുകയും ചെയ്യുകയാണ് Israel ചെയ്തിരിക്കുന്നത്. ഒരു നേരിട്ടുള്ള ആക്രമണത്തിലേക്ക് ഇറാൻ കടക്കുമെന്നതിനുള്ള സൂചനകൾ ഇതുവരെയും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ നേതാവ് ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയപ്പോൾ ഉണ്ടായ അതേ നിലപാടാണ് ഇറാൻ ഇപ്പോഴും ആവർത്തിക്കുന്നത്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പുറത്തിറക്കിയ പ്രസ്താവനയിൽ മേഖലയിലെ എല്ലാ പ്രതിരോധ ശക്തികളും ഹിസ്ബുള്ളയ്ക്കൊപ്പം നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്നതായിരുന്നു. Lebanon ഇലെ ജനങ്ങൾക്കും അഭിമാനികളായ ഹിസ്ബുള്ളയ്ക്കും അവർക്കുള്ള എല്ലാ മാർഗങ്ങളിലൂടെയും ഒപ്പം നിൽക്കുകയും Israel ദുഷ്ടഭരണകൂടത്തെ നേരിടാൻ അവരെ സഹായിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരിടത്തുപോലും ഇറാൻ നേരിട്ട് ഇസ്രയേലിനെ ആക്രമിക്കുമെന്നോ നസ്രല്ലയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്നോ അദ്ദേഹം പറഞ്ഞിരുന്നില്ല. ഇറാന്റെ പുതിയ മിതവാദിയായ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാടുകളുമായി ഖമേനിയുടെ പ്രതികരണത്തെ കൂട്ടിവായിക്കുമ്പോൾ ഇറാൻ സംയമനം പാലിക്കാനാണ് സാധ്യത. പാശ്ചാത്യ രാജ്യങ്ങളുമായി മെച്ചപ്പെട്ട ബന്ധം കെട്ടിപ്പടുത്ത ഇറാന് മേലുള്ള ഉപരോധങ്ങൾക്ക് അയവ് വരുത്താനുള്ള കഠിന ശ്രമത്തിലാണ് പെസഷ്കിയാൻ. ന്യൂയോർക്കിൽ ചേർന്ന യു എൻ ജനറൽ കൗൺസിൽ യോഗത്തിനിടയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി Seyed Abbas Araghchi German British വിദേശകാര്യമന്ത്രിമാരുമായി ചർച്ച നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാൻ ഒപ്പുവെച്ച J C P O A എന്ന ആണവ കരാർ പുനഃസ്ഥാപിക്കാനുള്ള വഴികൾ തേടുകയായിരുന്നു ചർച്ചയിലെ പ്രധാന അജണ്ട. അങ്ങനെയിരിക്കെ ഇസ്രയേലിനെതിരെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങി. അമേരിക്കയെ പിണക്കാൻ പെസഷ്കിയാൻ തയ്യാറാകുമോ എന്നത് ഒരു ചോദ്യമാണ്. ഹിസ്ബുള്ളയും തങ്ങളുടെ ആഭ്യന്തര സാമ്പത്തിക പ്രശ്നങ്ങളും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ പെസഷ്കിയാൻ എന്ന പ്രായോഗിക രാഷ്ട്രീയക്കാരൻ ഇറാന് മുൻഗണന കൊടുക്കാനാകും കൂടുതൽ സാധ്യത.
Israel പോലും അമേരിക്കയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ ഇരുന്നപ്പോഴും ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ സംഘർഷത്തിലേക്ക് പോകരുത് എന്ന ജോ ബൈഡന്റെ അഭ്യർത്ഥന മാനിച്ചത് ഇറാൻ മാത്രമായിരുന്നു എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പക്ഷേ ഹിസ്ബുള്ളയെ പോലെ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ നിർണായക സഖ്യകക്ഷി പ്രതിസന്ധിയിലാകുമ്പോൾ ഇറാന് കൈകെട്ടി നോക്കിയിരിക്കാൻ ആകുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുക വഴി ഇറാന് നഷ്ടമാകുക പ്രതിരോധ അച്ചുതണ്ടിലെ മറ്റ് സായുധ സംഘങ്ങൾക്കുള്ള വിശ്വാസമായിരിക്കും. അവർക്കൊരു ആവശ്യം വരുന്ന നേരം ഇറാൻ സഹായത്തിന് എത്തുന്നില്ല എന്നത് യമനിലെ ഹൂതി, ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് ഉൾപ്പെടെയുള്ളവർക്ക് വലിയ രീതിയിൽ ഇറാനോടുള്ള വിമുഖതയ്ക്ക് കാരണമായേക്കും. ശരിക്കും ഇറാൻ ഒരു ആശയക്കുഴപ്പത്തിലാണ്. അതിനെ അവർ എങ്ങനെ മറികടക്കുമെന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പശ്ചിമേഷ്യയുടെ ഭാവി. ഈ ഒരു സാഹചര്യത്തിൽ അസാധാരണം എന്ന് തന്നെ പറയണം, ഇറാൻ ജനതയ്ക്ക് പ്രത്യേക സന്ദേശം പുറത്തിറക്കിയിരിക്കുകയാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu. ഇറാൻ ഉടൻ സ്വതന്ത്രമാകുമെന്നും Israel നിങ്ങൾക്കൊപ്പം ഉണ്ടെന്നും പറഞ്ഞാണ് Netanyahu വിന്റെ സന്ദേശം. ജൂതന്മാരും പേർഷ്യൻ ജനതയും അവസാനം സമാധാനത്തോടെ കഴിയുന്ന നാൾ വരുമെന്നും Netanyahu തുടർന്നു. മുൻപെങ്ങുമില്ലാത്ത വിധം ഇറാൻ അഭിവൃദ്ധിയിലാകുമെന്നും വിദേശ നിക്ഷേപവും വിപുലമായ ടൂറിസം വരുമെന്നും Israel പ്രധാനമന്ത്രി പറഞ്ഞു.